ഇത്രയും വലിയൊരു ബോഡി സ്പ്രേ ഇതാ അജ്മൽ ബ്രാൻഡ്, അജ്മലിന്റെ സാധനമാണ്. ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണോ? വമ്പൻ ഓഫർ. സുയൂത്തി പെർഫ്യൂംസിന്റെ കുറച്ച് പെർഫ്യൂംസ് ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ഇവരും നമുക്ക് അയച്ചതാണ്. 6 മില്ലി വരുന്ന 3 പെർഫ്യൂംസ് വെറും 899 രൂപ കിട്ടും. മാത്രമല്ല ഇത് മൂന്നും നല്ല ബ്രാൻഡഡ് സാധനമാണ് കേട്ടോ. ഇതിൽ കൂൾ വാട്ടർ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല സത്യം പറയുന്നത്. എന്താ ബാക്കി ഈ രണ്ട് സാധനമുണ്ട്. വൈസൽ വൈ, ഫൈസൽ കായ് എന്നൊക്കെ പറയും പോലെ സാധനം, ഫൈസൽ വൈ എന്നാണ് ഇതിന്റെ പേര്. അതേപോലെ വേറൊന്നാണ് ബക്കർക്കറാത്ത്. ഈ മൂന്ന് സാധനം കൂടി നിങ്ങൾ വാങ്ങുമ്പോൾ 899 രൂപ കിട്ടും. ഇത് മൂന്നെണ്ണല്ല കേട്ടോ. ഇനി അത് മൂന്ന് നിങ്ങൾ വാങ്ങുമ്പോൾ 400 റുപ്യന്റെ അത്രയും വലിയൊരു ബോഡി സ്പ്രേ, അതും അജ്മലിന്റെ, അജ്മൽ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്, അറിയപ്പെട്ട ഒരു ബ്രാൻഡാണ്. അതിന്റെ ബോഡി സ്പ്രേയും കൂടെ നിങ്ങൾക്ക് അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് തരും. ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾ കൊടുക്കുന്ന അഡ്രസ്സിൽ നിങ്ങൾ വീട്ടിൽ സാധനം എത്തിച്ചേരും. അപ്പോൾ സുയുത്തി പെർഫ്യൂംസിന് മെസ്സേജ് അയച്ചോളി. വേറെയും കുറേ ഓഫർ ഉണ്ട് കേട്ടോ. 5 പെർഫ്യൂംസുകൾ, സാധാ നമ്മൾ വാങ്ങുന്ന 5 പെർഫ്യൂംസുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. അഞ്ചെണ്ണത്തിന് വെറും 199 റുപ്യ മാത്രമേ ഉള്ളൂ. അപ്പോൾ സുയുത്തി പെർഫ്യൂംസിലേക്ക് വേഗം വിട്ടോളി, അല്ലെങ്കിൽ വേഗം വിളിച്ചോളി. നിങ്ങൾക്ക് ഓഫർ കഴിയുന്നതിന് മുമ്പ് വേഗം വിട്ടോളി, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളി.